തികച്ചും പ്രകൃതിദത്തമായ വൈവിധ്യമായ ചില പാക്കേജിംഗ് ഉൽപ്പന്നങ്ങളൊക്കെ തയ്യാറാക്കി വിൽക്കുന്ന ശാന്തജയും മഞ്ജുഷയും ആണിപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് സൺ ഗോൾഡൻ സൺറൈസ് എൻ്റർപ്രൈസസ് എന്ന പേരിൽ തിരുവനന്തപുരം ജില്ലയിലെ നെല്ലിമൂടിനടുത്ത് കലുങ്കിൽ ഒരു സംരംഭം നടത്തുകയാണ് ഈ രണ്ട് വനിതകൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം നമസ്കാരം മേഡം നമസ്കാരം നമസ്കാരം ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറയാമോ നിങ്ങൾ ഇവിടെ പേപ്പർ പ്ലേറ്റ് പാള പ്ലേറ്റ് ഇല നമ്മുടെ വാഴ ഇലയിലുള്ള പ്ലേറ്റ് ഇതൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ട് ഇവിടെ ചെയ്യുന്നത് പിന്നെ വാഴ ഇലയില് തന്നെ നമ്മൾ പേപ്പറിന്റെ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട് പിന്നെ ഇത് മന്ദാരത്തിന്റെ ഇലയാണ് മന്ദാരത്തിന്റെ ഇലയില് നമ്മൾ ഇതിന്റെ പ്ലേറ്റ് റെഡിയാക്കി ഏത് ഷേപ്പിൽ വേണമെന്ന് വെച്ചാല് നമ്മൾ ആ ഷേപ്പിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് ഇത് വന്നിട്ട് പാളയുടെതാണ് നമ്മുടെ നാച്ചുറൽ പാള നമ്മൾ വെള്ളത്തിൽ ഒരു മണിക്കൂർ ഊറ വെച്ചിട്ട് അരമണിക്കൂർ അതിന് വെള്ളം വാർന്നു പോകാൻ വെച്ചിട്ട് നമ്മൾ മെഷീനിൽ ആ ചെറിയ നനവോടുകൂടെ നമ്മൾ ചെയ്തെടുക്കുന്ന പ്ലേറ്റാണിത് ഇത് നമുക്ക് ശരീരത്തിന് വളരെ ഗുണകരമാണ് എന്നാൽ ഇതിൽ നിന്ന് നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ ചൂട് പറ്റുമ്പോൾ തന്നെ ഇതിൽ നിന്ന് ഒരു വൈറ്റമിൻസ് എല്ലാം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് അത് നമുക്ക് വളരെയേറെ ഹെൽത്തിയാണ് ഒത്തിരി രോഗങ്ങൾ മാറ്റാൻ ഇത് സഹായിക്കുന്നതാണ് ഇത് നമ്മൾ പേപ്പർ പ്ലേറ്റ് ഇത് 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 ഇല ആണ് റെഡിയാക്കി പ്ലേറ്റിന്റെ രൂപത്തിൽ എടുക്കുന്നതാണ് ഇതൊക്കെ പേപ്പർ തന്നെയാണ് പ്ലാസ്റ്റിക്കിന്റെ കോട്ടിംഗ് ഒന്നുമില്ല ഒന്നുമില്ല ഒരു കോട്ടിങ്ങോ വാക്സിന്റെ ഇതോ ഒന്നുമില്ല നാച്ചുറൽ പേപ്പറ പേപ്പർ തന്നെയാണ് നമുക്ക് കത്തിക്കാം അതെ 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 ഇത് കത്തിക്കുമ്പോൾ വന്നിട്ട് കറുത്ത ചാരോ അല്ല വെള്ള ചാരോ ആണോ ഉണ്ടാവും പോട്ടെ ഇങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് വരാൻ എന്താ കാര്യം ഇപ്പോ പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ജോലി കൊടുക്കാനും നമുക്ക് ഒരു സ്വയം തൊഴിലിനു നമ്മൾ ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത് തന്നെയാണ് അല്ല അപ്പൊ വേറെ ഒത്തിരി സംരംഭം ഈ പാള അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ചോദിച്ചത് ഇപ്പൊ മറ്റുള്ളവർക്ക് ഇത് മോഡൽ ഇല്ല നമ്മളിത് പുതുതായിട്ട് ആളുകളെ ഒന്ന് പരിചയപ്പെടുത്താനും ഇത് മറ്റുള്ളവർ അറിയാനും അവർക്ക് ഇതിൽ വെച്ച് എന്തെങ്കിലും അവർക്ക് സംരംഭം തുടങ്ങാൻ പറ്റുകയാണെങ്കിൽ അതും ഒരു നല്ലൊരു ഇതാണ് പിന്നെ ഇത് വിറ്റ് വിൽക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ് അപ്പോ നിങ്ങളുടെ ഒരു നൂതനമായിട്ടുള്ളൊരു ഒരു പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാന്നുള്ളതാണ് കാരണം ഈ പേപ്പർ പ്ലേറ്റ് ഒക്കെ ഒരു കോട്ടിംഗ് ഉള്ള പേപ്പർ പ്ലേറ്റ് ഒക്കെ സർക്കാർ നിരോധിച്ചതാണ് അതെ പക്ഷെ നിങ്ങളുടെ ഈ പ്ലേറ്റിൽ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇല്ല ഒക്കെ പ്യുവറായിട്ടാണ് ചെയ്തത് അപ്പൊ അങ്ങനെയുള്ള സ്ഥാപനം വേറെ ഇല്ലാത്തത് കൊണ്ടാണ് അല്ലെ എല്ലൊന്നും വേറെ ഇല്ല അപ്പൊ നിങ്ങൾ മാർക്കറ്റ് കിട്ടും എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ ചെയ്തത് ഇത് എന്തോരൊക്കെ വന്നിട്ടുണ്ട് ഇത് ഞങ്ങൾക്ക് ബാങ്ക് ലോൺ അല്ലാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത് നമുക്ക് എട്ടു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിൽ സംതിങ് ആണ് നമുക്ക് ബാങ്ക് ലോൺ അനുവദിച്ചു തന്നിരിക്കുന്നത് അത് പോയിട്ട് നമ്മുടെ കയ്യിൽ നിന്നും കുറച്ച് ആയിട്ടുണ്ട് എന്നാലും പത്ത് ലക്ഷം രൂപ കൂടുതലായിട്ടുണ്ട് സ്കീമിന് വെച്ചിട്ടാണല്ലോ അതെ പ്രധാനമന്ത്രിയുടെ സ്കീമാണ് പി എംഇ ജി പിയുടെ ലോൺ ഇതൊക്കെ പേപ്പർ പ്ലേറ്റ് ഉണ്ടാക്കുന്ന മെഷീനാണ് പക്ഷെ നമുക്ക് എല്ലാത്തരം എല്ലാത്തരം പ്ലേറ്റും പ്ലേറ്റും ഉണ്ടാക്കാം ഏത് ഡൈ വേണമെങ്കിലും ഉണ്ടാക്കാം ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ തന്നെ നമുക്ക് ഡൈ ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് ചെരുപ്പ് ഉണ്ടാക്കാൻ പറ്റും ലൂണാഴ്സിന്റെ അതെല്ലാം നമുക്ക് ഇതിൽ തന്നെ ചെയ്യാൻ പറ്റും ഏത് ഡൈടെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ മെഷീന്റെ ഒരു പ്രത്യേകത ഡൈ വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാം ഏത് തരം പ്ലേറ്റും അതിന്റെ ഡൈ മാറ്റി കൊടുത്ത് നമുക്ക് ഇത് നമുക്ക് കോയമ്പത്തൂരിൽ നിന്നും കർണാടകയിൽ നിന്നും ഒക്കെയാണ് കൂടുതൽ വരുന്നത് നമുക്കിപ്പോഴും ഇപ്പൊ ഈ കൊറച്ചു ദിവസം കൊണ്ട് ഈ തമിഴ്നാട്ടില് പൊങ്കലൊക്കെ ആയതിന്റെ അവധി കാരണം നമുക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഇല്ല കിട്ടും വലിയ ഇവിടെ എത്തിച്ചു അതോ എത്തിച്ചു തരുന്നുണ്ട് നമ്മള് ഓൺലൈൻ വരുന്നുണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഒരു പാർട്ടി നാളെ ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കുന്നുണ്ട് എത്തിക്കുന്നുണ്ട് എന്തായാലും നമുക്ക് ഇതിനൊരു ബുദ്ധിമുട്ടും നിങ്ങൾ രണ്ടുപേരും കൂടാതെ വേറെ വർക്കേഴ്സ് ഉണ്ടോ അവിടെ വേറെ വേറെ തൽക്കാലം വർക്കേഴ്സ് ഇല്ല ഞങ്ങൾ രണ്ടുപേരും നിങ്ങൾ ഇതിന്റെ മുതലാളിമാരാണ് ഇത് മാനേജ് ചെയ്യുന്നത് കുറച്ചുപേരും കൂടി വെക്കാന്ന് വിചാരിച്ചു ഓക്കേ ഇതിന്റെ എവിടെയാണ് വിൽപ്പന നമ്മള് ഹോട്ടലുകളിൽ ചെയ്യുന്നുണ്ട് തട്ടുകടകളിൽ കൊടുക്കുന്നുണ്ട് പിന്നെ വലിയ വലിയ ചാല മാർക്കറ്റ് അങ്ങനെ കൊടുക്കുന്നുണ്ട് അതെ നേരിട്ട് തന്നെയാണ് കൊടുക്കുന്നത് ഇല്ല ഞങ്ങൾ തന്നെയാണ് എല്ലാം ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത് ചാലയിൽ കൊണ്ടു പിന്നെ ഇവിടെ കല്യാണ ഓർഡർ അനുസരിച്ച് ഇവിടെ വരുമ്പോഴും നമുക്ക് അവരുടെ ഓർഡർ അനുസരിച്ച് നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട് അപ്പൊ അത് വന്നെടുക്കുന്നു പിന്നെ അമ്പലങ്ങളിൽ കൊടുക്കുന്നുണ്ട് പിന്നെ പള്ളികളിൽ നല്ല ഓർഡറൻസ് നമ്മൾ ചെയ്തു കൊടുത്തു. ഇവിടെ ഒരു പള്ളിയിലെ വളരെ കമവും കൊട പള്ളിയിലെ ആണ്. അവിടെ എത്ര എത്ര എപ്പോ എത്ര ഓർഡർ ഉണ്ടായിരുന്നു? പ്ലേറ്റിന്റെ ആണെങ്കിൽ ഇപ്പോ 2 ലക്ഷം പ്ലേറ്റ് വരെ അവിടെ പോയി. ഓ പോയി എത്ര നിങ്ങൾ കൊടുത്തു? വെരി ഗുഡ്. അപ്പോൾ 2 ലക്ഷം പ്ലേറ്റേ കൊടുത്തു હોય ഇപ്പോ നല്ല ലാഭം കിട്ടി താമര. മാർക്കറ്റിൽ കൊടുക്കുന്നതിനെക്കാട്ടിലും അവിടെ അത് പിന്നെ ഒന്നും നമ്മുടെ നാടും കൂടി അല്ലേ അതെ പള്ളിയിലെ അത് കുഴപ്പമില്ല നമുക്ക് ബിസിനസ് കിട്ടിയാന്നുള്ള ഇത് നമ്മള് നോർമൽ കോഴ്സിൽ കച്ചവടം ചെയ്യുമ്പോൾ ക്രെഡിറ്റ് പോകുമോ നമ്മുടെ ക്രെഡിറ്റ് കൊടുക്കൂല ആ കൊടുക്കണ്ട കാശ് എല്ലാവർക്കും മാത്രം എടുത്താൽ മതി ക്രെഡിറ്റ് ആണ് നമ്മള് കുറച്ച് കൊടുക്കും പക്ഷെ ക്രെഡിറ്റ് പിന്നെ അതിന്റെ പുറകില് നടക്കാനുള്ള ഈ ഒക്കെ കൃത്യമായിട്ട് നടത്തുന്നുണ്ട് ഇനി നിങ്ങളുടെ ഫാമിലി ഹസ്ബൻഡ് ഞാനും എന്റെ അമ്മയും ഞാനും ആണ് എന്റെ വീട്ടിലുള്ളത് എന്റെ വീട് പുന്നക്കാടാണോ ഞാൻ താമസിക്കുന്നത് ഇത് ചേച്ചിയാണ് ചേച്ചിയുടെ ഇല്ല ഞങ്ങള് ഫ്രണ്ട്സാണ് ഞങ്ങളിവിടെ താമസിക്കുന്ന സെപ്പറേറ്റ് വീട് എടുത്ത് നമ്മളെ താമസിക്കുന്നത് ഇവിടെ തന്നെയാണ് പഞ്ചായത്തും പഞ്ചായത്തും നമ്മുടെ ഇൻഡസ്ട്രിഷ്ണോ രണ്ടുപേരും ഞങ്ങൾക്ക് ശരിക്കും കാരണം നമ്മളെ പ്രതീക്ഷിക്കുന്നതിലും വേദി ലോണ് ഇവരൊക്കെ വല്ലാണ്ട് സഹായിച്ചാണ് സഹായിച്ചത് ഏറ്റവും കൂടുതൽ വകുപ്പിന്റെ വലിയൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ടോ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നത് ആ ആ ആ ശരി അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് വലിയൊരു നേട്ടമുണ്ടായി വ്യവസായ വകുപ്പ് നന്നായിട്ട് സഹായിച്ചു എന്നാണ് പറഞ്ഞത് ഇപ്പൊ നിങ്ങൾക്ക് ഇതുകൊണ്ട് ഒരു പത്ത് അമ്പതിനായിരം മാസം കിട്ടുമോ അല്ല രണ്ടുപേർക്കും കൂടി ആ എന്നാലും എന്തെങ്കിലും കിട്ടണ്ടോ എനിക്ക് ജീവിക്കേണ്ടത് വെറുതെ ഇത് നിങ്ങൾ വിൽക്കുമ്പോ നിങ്ങൾക്ക് ഒരു ട്വന്റി ട്വന്റി ഫൈവ് പെർസെന്റേക്ക് ഒരു പ്രോഫിറ്റ് മാർജിൻ കിട്ടുമോ അപ്പോ ഒരു നാലഞ്ചു ലക്ഷം രൂപയുടെ ഒരു കച്ചവടം മാസം ഇല്ല ഇത് നിങ്ങളുടെ വാർഡ് മെമ്പർ ആണ് അല്ലേ വാർഡ് മെമ്പറേ മൈക്കൊന്ന് കൊടുത്ത വാർഡ് മെമ്പർക്ക് രണ്ട് വാക്ക് സംസാരിക്കാം ഇവരുടെ സംരംഭം കെട്ടിപ്പടുക്കുന്നതിന് വാർഡ് മെമ്പർ വലിയ സഹായമൊക്കെ ആയിരുന്നു എന്ന് ഇതിന്റെ എല്ലാവരും പറഞ്ഞു സംരംഭത്തെ സംരംഭത്തെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിയന്നൂർ ഇങ്ങനെ ഒരു യൂണിറ്റ് വേറെ ഇല്ല എന്നാണ് എന്നുള്ളതാണ് പതിനേഴ് വാർഡുണ്ട് എന്നാൽ മറ്റൊരു ചിലരുടെ യൂണിറ്റ് ആയിട്ട് വേറെ ഒരിടത്തും വലിയൊരു യൂണിറ്റ് ആയിട്ടോ വേറെ വേറെടുത്തും ഇല്ല വാസ്തവം പിന്നെ അതുപോലെ തന്നെ അവരെ ഒത്തിരി കഷ്ടപ്പെട്ടു ഞാൻ വാർഡ് വമ്പ എന്ന നിലയിലല്ല അല്ലാണ്ട് അവരെ ഒത്തിരി അവര് സഹായങ്ങൾ ഒരുപാട് ആവശ്യം വേണ്ടി വന്നിട്ടുണ്ട് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മാത്രമേ ബാങ്കിൽ നിന്ന് അവർക്ക് പാസ്സായിട്ടുള്ളൂ അപ്പൊ ബാക്കിയൊരു അഞ്ച് ശതമാനത്തിൽ പോലും അവർ അതിസങ്കീർണമായിട്ടുള്ള കൂട്ടങ്ങളിലൂടെ അവര് പോയിട്ടുണ്ട് എന്റെ അടുത്തായാലും സഹായം ചോദിച്ചിട്ടുണ്ട് അപ്പൊ സഹായിക്കാവുന്നതിന്റെ പരമാവധി ഞാൻ നോക്കിയായിരുന്നു പക്ഷേ അവർ അവർക്ക് ഈ ഒരു സംരംഭം മാക്സിമം നല്ല രീതിയിൽ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പിന്നെ അതുകൊണ്ട് എനിക്കൊന്നും ഒരു രണ്ടോ മൂന്നോ മാസം മാത്രമേ ആയിട്ടുള്ളൂ പക്ഷെ എല്ലാ ദിവസവും അവർ രാവിലെ മുതൽ ഏകദേശം ഒരു ഒൻപത് മണിയോളം ഒരു ഇവിടെ ഈ ഇതൊക്കെ വച്ച് അവിടെ ഷോയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ അവർ ഈ ഈ ഒരു സംരംഭത്തെ മുന്നോട്ട് മൂന്ന് മാസം കൊണ്ട് ഇത് ഒരു അനുഗ്രഹം കൊടുക്കട്ടെ എന്ന് ഇന്ന് പോകാനും അപ്പൊ നിങ്ങളുടെ ഈ ഒരു ബിസിനസ് ഇപ്പൊ ഇടപെട്ടിട്ടുണ്ട് നന്നായിട്ട് സഹായിച്ചിട്ടുണ്ടെന്ന് അതിന്റെ വിഷ്ണു ഇവിടുത്തെ ഈ ഓഫീസർ തന്നെ പറഞ്ഞു എന്തായാലും വളരെ സന്തോഷം നിങ്ങളുടെ ഈ പ്രസ്ഥാനം നിലനിൽക്കുകയും അത് വളർന്ന് വലിയൊരു പ്രസ്ഥാനമായി വളരുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു ആശംസിക്കുന്നു എല്ലാവർക്കും നന്ദി നമസ്കാരം